നമസ്കാരം. സ്ത്രീകളെ ദുബായിലെത്തിച്ച് പെൺവാണിഭം നടത്തി വന്ന മലയാളി അറസ്റ്റിൽ. മലപ്പുറം സ്വദേശി മുസ്തഫ പുത്തൻകോട്ടാണ് അറസ്റ്റിലായത്. ജോലി വാഗ്ദാനം ചെയ്ത തമിഴ് യുവതികളെയാണ് ഇയാൾ കൂടുതൽ ഇരയാക്കിയത്. തമിഴ്നാട് സ്വദേശിനിയുടെ പരാതിയിൽ അറസ്റ്റിലായ ഇയാളെ ഗുണ്ടാ നിയമം ചുമത്തി ജയിലിലടച്ചു. സിനിമ, സീരിയൽ നടിമാർ ഉൾപ്പെടെ അൻപതോളം പേർ ഇവരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ദുബായിൽ ദിൽറുബ എന്ന പേരിൽ ക്ലബ്ബ് നടത്തുന്ന ആളാണ് മുസ്തഫ. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്ത് ചെന്നൈയിൽ എത്തിച്ചത്. ചെന്നൈ പോലീസ് കമ്മീഷണർ എ അരുണിന്റെ ഉത്തരവ് പ്രകാരം ഇയാളെ ഗുണ്ടാ നിയമം ചുമത്തി തടങ്കലിട്ടു. ദുബായിൽ നിന്ന് രക്ഷപ്പെട്ട് ചെന്നൈയിലെത്തിയ യുവതി നൽകിയ പരാതിയിൽ തമിഴ്നാട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പെൺവാണിഭ സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. സംഘത്തിന്റെ ഇടനിലക്കാരായ മടിപ്പാക്കം സ്വദേശി എം പ്രകാശ് രാജ്, തെങ്കാശി സ്വദേശി കെ ജയകുമാർ, തൊരൈപ്പാക്കം സ്വദേശി എ ആഫിയ എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ചാണ് മുസ്തഫയ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. gulf രാജ്യങ്ങളിൽ ഹോട്ടലുകളിൽ ജോലി വാഗ്ദാനം ചെയ്തും നൃത്തപരിപാടിക്ക് വൻതുക പ്രതിഫലം വാഗ്ദാനം ചെയ്തുമാണ് ഇയാൾ പെൺകുട്ടികളെ കടത്തുന്നത്. ദുബായിലെത്തുന്നവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ ക്ലബ്ബുകളിൽ അശ്ലീല നൃത്തം ചെയ്യുന്ന ജോലിയാണ് ലഭിക്കുക. ചിലരെ ലൈംഗിക തൊഴിലിലേക്കും വിടും. ആറുമാസ വിസയിൽ ആഴ്ചതോറും നാല് പേരെ വീതം ഇവർ ദുബായിൽ എത്തിച്ചിരുന്നു എന്നാണ് വിവരം. ഇവരുടെ വലയിൽ കുടുങ്ങി നൃത്ത പരിപാടിക്കെന്ന് പറഞ്ഞ് പോയവരിൽ സിനിമകളിലെ ജൂനിയർ നടിമാരും അറിയപ്പെടുന്ന ടെലിവിഷൻ താരങ്ങളുമുണ്ടെന്നും പോലീസ് പറയുന്നു. നേരത്തെ കരാറിൽ ഒപ്പിടുന്നതിനാൽ ഇടയ്ക്ക് വെച്ച് തിരിച്ചു പോരാൻ കഴിയില്ല. സംഘത്തിന്റെ മനുഷ്യക്കടത്ത് സംബന്ധിച്ച് എൻ ഐ എ അന്വേഷണം തുടങ്ങിയതായിട്ടാണ് വിവരം.